നമസ്കാരം. ഇന്ത്യൻ ധനകാര്യമന്ത്രിമാരുടെ ചരിത്രത്തിലെ റെക്കോർഡാണ് കേന്ദ്ര ധനമന്ത്രി NirmalaSitharaman ഇന്നലെ സൃഷ്ടിച്ചത്. തുടർച്ചയായി 7 ബജറ്റുകൾ അവതരിപ്പിക്കുക എന്ന റെക്കോർഡ്. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ ഇന്നലെ മുതൽ നമ്മൾ കേൾക്കുന്നു. ലൈവായി ബജറ്റ് അവതരിപ്പിച്ചപ്പോൾ മുതൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. പക്ഷെ ധനകാര്യ വിദഗ്ധർക്ക് മാത്രമേ അത് മനസ്സിലാക്കാൻ കഴിയൂ. പിന്നീട് ചാനലുകളിൽ വിദഗ്ധന്മാർ ജനങ്ങൾക്ക് വേണ്ടി ചർച്ചകൾ നടത്തുന്നു. വൈകുന്നേരം ബജറ്റിനെ കുറിച്ചുള്ള അന്തിച്ചർച്ചകൾ നടക്കുന്നു. ഇന്നിപ്പോൾ അച്ചടി മാധ്യമങ്ങളിലെല്ലാം ബജറ്റിനെ കുറിച്ച് മാത്രമാണ് വാർത്ത. എന്നിട്ടും എന്തിനാണ് ഇങ്ങനെയൊരു വീഡിയോ പിറ്റേ ദിവസം എന്ന് ചോദിച്ചാൽ മറുനാടൻ്റെ പ്രേക്ഷകരായ സാധാരണ മനുഷ്യർക്ക് വേണ്ടിയാണ് എന്നാണ് ഉത്തരം. ബജറ്റിൽ ഒരുപാട് പ്രഖ്യാപനങ്ങളുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഉദാഹരണത്തിന് അടിസ്ഥാന സൗകര്യ വികസനത്തിന് ബജറ്റിൽ മാറ്റിവെച്ചിരിക്കുന്നത് 11,11,111 ലക്ഷം കോടി രൂപയാണ്. എന്ത് അടിസ്ഥാന സൗകര്യ വികസനം, അതെങ്ങനെ ഉപയോഗിക്കുന്നു എന്നൊന്നും നമുക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. ഇതൊന്നും നമ്മുടെ ജീവിതത്തെ നേരിട്ട് ബാധിക്കുന്നതല്ല. റോഡുകളടക്കം, പോർട്ടുകളടക്കം, വിമാനത്താവളങ്ങളടക്കമുള്ള വികസനങ്ങളാവാം. അത് 11 ലക്ഷം കോടിയാണെങ്കിലും 1 ലക്ഷം കോടിയാണെങ്കിലും അതല്ല 22 ലക്ഷം കോടിയാണെങ്കിലും ഒന്നും നേരിട്ട് നമുക്കതിൻ്റെ ഗുണമോ ദോഷമോ ഉണ്ടാകാൻ പോകുന്നില്ല. ഇത്തരത്തിലുള്ള പദ്ധതികളാണ് ഭൂരിപക്ഷവും. അതേക്കുറിച്ച് ചർച്ച ചെയ്യേണ്ടത് സാധാരണ മനുഷ്യർക്ക് ആവശ്യമാണെന്ന് ഞാൻ കരുതുന്നില്ല. മറ്റൊന്ന്, കാർഷിക മേഖലയ്ക്ക് 1,52,000 കോടി, ഗ്രാമീണ വികസനത്തിന് 2,26,000 കോടി, നഗര ഭവന പദ്ധതിക്ക് 10 ലക്ഷം കോടി, പ്രതിരോധത്തിന് 6,21,000 കോടി എന്നൊക്കെയുള്ള ബജറ്റ് പ്രഖ്യാപനങ്ങൾ നമ്മളെ നേരിട്ട് ബാധിക്കുന്നതല്ല. അത് കൂടിയാലും കുറഞ്ഞാലും നമുക്കതിൻ്റെ ഗുണമോ ദോഷമോ തിരിച്ചറിയാനും കഴിയില്ല. അത് നല്ലതെങ്കിൽ നല്ലത്, മോശമെങ്കിൽ മോശം, അത് ആ വഴിക്ക് പോവട്ടെ. എന്നാൽ നേരിട്ട് സാധാരണക്കാരെ ബാധിക്കുന്ന, അവർക്ക് ഗുണമോ ദോഷമോ ഉണ്ടാക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് എന്നെയും നിങ്ങളെയും നേരിട്ട് ബാധിക്കുന്ന ചില കാര്യങ്ങൾ. അതിലൊന്ന്, കേരളത്തിന് പ്രത്യേകമായി ഒരു പ്രഖ്യാപനവുമില്ല എന്നതാണ്. പക്ഷെ അതിലെനിക്ക് അത്ഭുതമൊന്നുമില്ല. കാരണം കേന്ദ്ര ബജറ്റ് എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിന് പ്രത്യേകമായി പദ്ധതികൾ കൊടുക്കാനുള്ളതല്ല. കേന്ദ്ര നയത്തെ അടിസ്ഥാനപ്പെടുത്തി രാജ്യവികസനവും രാജ്യത്തിന് മുൻപോട്ടുള്ള പോക്കുമാണ് ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിന് പ്രത്യേക ആവശ്യം ഉണ്ടാകണം എന്ന് പറയുന്നതിനോട് യോജിപ്പില്ല എനിക്ക്. പ്രത്യേകിച്ച് കേരളം ചോദിച്ചിരിക്കുന്ന 25,000 കോടി രൂപ അവരുടെ ഇപ്പോഴത്തെ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ നൽകണമെന്ന്. ഉദാഹരണത്തിന് കേരളത്തിന് 25,000 കോടി രൂപ കൊടുത്താൽ ഉത്തർപ്രദേശിന് 25 ലക്ഷം കോടി കൊടുക്കേണ്ടി വരും. ജനസംഖ്യാടിസ്ഥാനത്തിലാണല്ലോ തുക പങ്കുവയ്ക്കേണ്ടത്. പ്രായോഗികമായ കാര്യമല്ല. അതുപോലെ രാജ്യത്ത് എത്രയോ സംസ്ഥാനങ്ങളുണ്ട്, ആ സംസ്ഥാനങ്ങൾക്കെല്ലാം വീതിക്കേണ്ടി വരും. അതുകൊണ്ട് കേരളം കൃത്യമായൊരു പദ്ധതി മുമ്പോട്ട് വെച്ചിട്ടില്ല. അവർക്കിപ്പോഴത്തെ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ പണം വേണമെന്ന് ചോദിച്ചിട്ടേ ഉള്ളൂ. അവർ വെച്ചിരിക്കുന്ന പദ്ധതി കേരളയിലും മറ്റുമാണ്. കേരളയിലിനെതിരാണ് ഇവിടുത്തെ ജനങ്ങൾ. അത് സാധ്യമല്ല എന്ന് കേന്ദ്രം നേരത്തെ പറഞ്ഞതാണ്.
അത്തരം പദ്ധതികൾക്ക് പണം കിട്ടാത്തതിന്റെ പേരിൽ ബഹളം വെച്ചിട്ട് കാര്യമില്ല. വിഴിഞ്ഞം പദ്ധതിയാണ് പിന്നെ ഉയർത്തിക്കാട്ടുന്ന ഒരു കാര്യം. വിഴിഞ്ഞം പദ്ധതി അദാനിക്ക് കൊടുത്തതാണ്. അദാനി സ്വകാര്യ നിക്ഷേപം കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കേന്ദ്രം പ്രത്യേകിച്ചൊന്നും കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. കൊടുത്താൽ പിന്നെ ആക്ഷേപം ഉണ്ടാവും, കണ്ടോ അദാനിയെ തീറ്റിപ്പോറ്റുന്ന ആക്ഷേപമുണ്ട്. അതുകൊണ്ട് കേരളത്തിന്റെ വാദത്തിന് ഒരു യുക്തിയുമില്ല. അതേസമയം ഒരു ചോദ്യം പ്രസക്തമാണ്. ആന്ധ്രാപ്രദേശിനും ബീഹാറിനും ഒഡീഷയ്ക്കും കൂടുതൽ കൊടുത്തില്ലേ എന്നുള്ള ചോദ്യം പ്രസക്തമാണ്. കൊടുത്തു, അത് രാഷ്ട്രീയമാണ്. BJPയുടെ കേവല ഭൂരിപക്ഷമില്ലാത്ത അവസ്ഥയിൽ അവരെ താങ്ങി നിർത്തുന്നത് ഈ 3 സംസ്ഥാനങ്ങളിലെ പാർട്ടികളാണ്. അതുകൊണ്ട് കൊടുക്കും, അതിൽ രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയത്തിൽ എന്താണ് കുഴപ്പം? കേരളത്തിലെ 19 കോൺഗ്രസ് MP-മാരും BJPക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയും BJPയോടൊപ്പം ചേരുകയും ചെയ്താൽ രാഷ്ട്രീയമായി. അപ്പോൾ ചോദിക്കാം, ഒരു MP ഉണ്ട് എന്നതുകൊണ്ട് കൊടുക്കണമെന്നത് ബാലിശമാണ്. അതവിടെ നിൽക്കട്ടെ, ഞാൻ അതിലേക്കും കടക്കുന്നില്ല. അതേസമയം യുവാക്കളുടെ തൊഴിലിന് ഊന്നൽ കൊടുക്കുന്നു, ഇത് ശ്രദ്ധിക്കേണ്ടതാണ്. നൈപുണ്യ വികസനം ഒരു നാടിന്റെ വളർച്ചയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്ത്യയിലെ ITIകളെയും പോളിടെക്നിക്കുകളെയും കേന്ദ്രീകരിച്ച് തൊഴിൽ പരിശീലനം കൊടുക്കുന്നു, അതിനുവേണ്ട ഗ്രാന്റ് കൊടുക്കുന്നു. ഏതാണ്ട് 500ഓളം പ്രധാനപ്പെട്ട കമ്പനികളിൽ ചെറുപ്പക്കാർക്ക് അപ്രന്റീസ് അനുവദിക്കുന്നു. അതിന് 5000 രൂപ വീതം ഓരോ ചെറുപ്പക്കാർക്കും സർക്കാർ കൊടുക്കുന്നു. അതായത് നിങ്ങൾ എന്തെങ്കിലും ഒരു തൊഴിൽ പഠിച്ചിറങ്ങിയാൽ നിങ്ങൾ ഏതെങ്കിലും ഒരു സ്വകാര്യ കമ്പനിയിൽ പോയി അപ്രന്റീസ് ആവുക അല്ലെങ്കിൽ ട്രെയിനി ആവുക, നിങ്ങൾക്ക് 5000 രൂപ വീതം സർക്കാർ തരും. ഇത് വലിയൊരു മാറ്റത്തിന് കാരണമാകും. അങ്ങനെ ആവുമ്പോൾ നിങ്ങൾക്ക് കമ്പനികൾക്ക് ബാധ്യത കുറവാണ്, സർക്കാർ പണം തരും എന്നത് ചെറിയ കാര്യമല്ല. അതുപോലെ പുതുതായി തൊഴിലെടുക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾക്ക് EPF വിഹിതം സർക്കാർ അടയ്ക്കുമെന്ന് പറയുന്നുണ്ട്. അതും ചെറിയ കാര്യമല്ല. അതായത് ഒരാൾ EPFൽ ചേരുമ്പോൾ തൊഴിലുടമ ഒരു നിശ്ചിത തുക കൊടുക്കണം, ശമ്പളത്തിൽ നിന്നും ഒരു നിശ്ചിത തുക പിടിക്കും. ഇതാണ് EPF അല്ലെങ്കിൽ PF. അത് സർക്കാർ കൊടുക്കുമെന്ന് പറയുന്നു. അതുപോലെ തന്നെ 5000 രൂപ വീതം 3 മാസമായി പരമാവധി 15,000 രൂപ വീതം ഒരു മാസത്തെ ശമ്പളം സ്വകാര്യ മേഖലയിലും സർക്കാർ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് വളരെ കൃത്യമായി ജനങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്, തൊഴിൽ വർദ്ധിപ്പിക്കാൻ ഉതകുന്ന ഒന്നാണ്, സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒന്നാണ്. ഇത്തരം കാര്യങ്ങൾ നമുക്ക് എടുത്തു പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ബജറ്റിന്റെ ഗുണവശങ്ങളിൽ പെടുമത്. അതുപോലെ ഏഞ്ചൽ ടാക്സ് എന്ന് പറയുന്ന ഒരു സമ്പ്രദായം, ലിസ്റ്റ് ചെയ്യാത്ത കമ്പനികൾ, അതായത് ഒരു കമ്പനി ഞാൻ തുടങ്ങുന്നു അല്ലെങ്കിൽ നിങ്ങളിൽ ഒരാൾ തുടങ്ങുന്നു, ആ കമ്പനിക്ക് ഒരു സർക്കാരിന് കൊടുക്കേണ്ട ഒരു വിഹിതമുണ്ടായിരുന്നു ഏഞ്ചൽ ടാക്സ്, അത് ഒഴിവാക്കി കൊടുത്തു. അത് ഗുണകരമാണ്, പുതിയ സംരംഭങ്ങൾക്ക് ഗുണകരമാണ്. അതുപോലെ സ്ത്രീകൾ ആസ്തികൾ വാങ്ങിയാൽ സ്റ്റാമ്പ് ഡ്യൂട്ടി ഇളവ് ചെയ്തു കൊടുത്തു, അതും ഗുണകരമായൊരു വസ്തുത. ഇത്തരത്തിൽ നേരിട്ട് ബാധിക്കുന്ന കാര്യങ്ങളെ നമ്മൾ അഭിനന്ദനത്തോടെ കാണേണ്ടതുണ്ട്. നേരിട്ട് ദോഷമാകുന്ന അത്തരമൊരു പദ്ധതി ആർക്കും ചൂണ്ടിക്കാട്ടാനുമില്ല. അതുകൊണ്ടാണ് ഈ ബജറ്റ് രാജ്യത്തിന് നല്ലതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അതേസമയം ആദായ നികുതിയിൽ കാര്യമായ വ്യത്യാസമൊന്നും ഉണ്ടായിട്ടില്ല. 5%, 10%, 20%, 30% ഇങ്ങനെയാണ് ടാക്സ് കൊടുക്കേണ്ട നമ്മുടെ വരുമാനം. അതിൽ ചെറിയ മാറ്റം അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് 3 ലക്ഷം വരെ സൗജന്യമാണ്, 3 ലക്ഷം മുതൽ 5 ലക്ഷം വരെയുള്ളവർക്ക് 5% എന്നത് 3 ലക്ഷം മുതൽ 7 ലക്ഷം വരെയാക്കി, അങ്ങനെ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ചെറിയ നികുതി അളവ് ഒരു 17,000 20,000 രൂപ ഒരു വർഷം ഒരാൾക്ക് നികുതി ലാഭം കിട്ടുന്ന ഒരു സമ്പ്രദായം ഉണ്ടാക്കിയിട്ടുണ്ട്. അടിസ്ഥാനപരമായി ജനങ്ങൾ ആഗ്രഹിക്കുന്നത് സൗജന്യ നികുതി കൊടുക്കേണ്ട സ്ലാബ് ഉയർത്തുക എന്നതാണ്. കുറഞ്ഞത് മാസം 50,000 രൂപയെങ്കിലും ശമ്പളം കിട്ടുന്നവർക്ക് ടാക്സ് പൂർണ്ണമായും ഒഴിവാക്കി കൊടുക്കേണ്ടതുണ്ട്. അത് എല്ലാ വികസിത രാജ്യങ്ങളും ചെയ്യുന്ന പ്രക്രിയയാണ്. അതേസമയം കൊണ്ടുവരേണ്ടത് നമ്മുടെ സ്വത്തും ആസ്തിയും ഒക്കെ കൃത്യമായി പരിശോധിച്ച് പരമാവധി ആളുകളെ ടാക്സിംഗ് ശ്രേണിയിലേക്ക് കൊണ്ടുവരാനുള്ള വഴികൾ തെരഞ്ഞെടുക്കേണ്ടത്. ഇപ്പോൾ പലതരത്തിൽ എളുപ്പത്തിൽ ടാക്സ് അടയ്ക്കാതിരിക്കാൻ പറ്റുന്ന സാഹചര്യമുണ്ട്. അത്തരത്തിലുള്ള മാറ്റം വേണം. അതൊന്നും അടിസ്ഥാനപരമായി അത്തരം പരിഷ്കാരങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതേസമയം ആദായ നികുതിയുമായി ബന്ധപ്പെട്ട് ചെറിയ ചില പരിഷ്കാരങ്ങൾ ഗുണകരമായി ഉണ്ടാക്കി. ഉദാഹരണത്തിന് നിങ്ങൾ TDS പിടിച്ചടക്കണം. TDS പറയുന്നത് ഞാനൊരു സ്ഥാപനം നടത്തുന്നു, എനിക്ക് നൽകിയ ഒരു സർവീസിന് വേണ്ടി ഒരാൾ എൻ്റെ കമ്പ്യൂട്ടർ നന്നാക്കാൻ വേണ്ടി, സ്ഥിരമായി എൻ്റെ കമ്പ്യൂട്ടർ നന്നാക്കാൻ ഞാൻ AMC കൊടുത്തിരിക്കുന്ന അയാൾക്ക് ഞാൻ 10 ലക്ഷം രൂപയാണ് AMC എന്ന് പറയുക, ആനുവൽ മെയിൻ്റനൻസ് കോസ്റ്റ്. ആ 10 ലക്ഷം രൂപയാണ് കൊടുക്കുന്നത് കരുതുക. ഈ 10 ലക്ഷം രൂപയ്ക്ക് കൊടുത്താൽ അയാൾ എൻ്റെ കമ്പ്യൂട്ടർ എപ്പോൾ കേടായാലും വന്ന് നന്നാക്കണം. ഇതാണ് ഞാനും അയാളും തമ്മിലുള്ള കരാർ. ഈ 10 ലക്ഷം രൂപയുടെ ഒരു നിശ്ചിത ശതമാനം, 2% ആവാം, 5% ആവാം, 8%, അതിനൊക്കെ ഒരു നിയമമുണ്ട്. ഇത് ഞാൻ പിടിച്ച് സർക്കാരിനടക്കണം. ഇതാണ് TDS എന്ന് പറയുന്നത്. എന്നിട്ട് ഇത് അയാൾക്ക് അതിന് മാത്രം ലാഭമില്ലെങ്കിൽ പിന്നീട് അയാൾക്ക് ഇളവ് കിട്ടി സർക്കാർ അയാൾക്ക് കൊടുത്തോളൂ. അത് ടാക്സ് സമ്പ്രദായത്തിലേക്ക് ഞാൻ പോകുന്നില്ല. ഇത് ഞാൻ കൃത്യമായി പിടിച്ചു കൊടുത്തില്ലെങ്കിൽ എല്ലാ മാസവും പിഴയടക്കണമായിരുന്നു. അതിന് ഇളവ് വരുത്തിയിരിക്കുന്നു. ടാക്സ് റിട്ടേൺ സമർപ്പിക്കുന്ന സമയമുണ്ട്. മാർച്ച് 31 വരെയാണ് ഒരു സാമ്പത്തിക വർഷം എന്ന് പറയും. ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെ. അതിനുശേഷം ഒരു സെപ്റ്റംബർ ഓഗസ്റ്റ് ഒക്കെ ആകുമ്പോഴാണ് നമ്മൾ ടാക്സ് റിട്ടേൺ കൊടുക്കേണ്ടത്. ഈ ടാക്സ് റിട്ടേൺ കൊടുക്കുന്നതിന് മുൻപ് നമ്മൾ TDS അടച്ചാൽ മതി. അല്ലാതെ ഓരോ മാസവും TDS അടച്ചില്ലെങ്കിൽ പിഴ കൊടുക്കുന്നത് ഉണ്ടാവില്ല. വലിയൊരു പരിഷ്കാരമാണ്. അനാവശ്യമായ ഒരു പിഴയായിരുന്നു അത്. അത്തരത്തിൽ ചില പരിഷ്കാരങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത് നമ്മുടെ ടാക്സ് സിസ്റ്റം മുമ്പോട്ട് പോകുന്നു എന്നതിന് തെളിവാണ്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നികുതി ഇളവ് പ്രഖ്യാപിച്ചു എന്ന് കണ്ടു. അതിന്റെ വിശദാംശങ്ങൾ ലഭ്യമല്ല. അത് ഗുണകരമാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇപ്പോഴത്തെ ഒരു കുഴപ്പം, എനിക്ക് നല്ല വരുമാനമുണ്ടെന്ന് കരുതുക. എനിക്കൊരു മാസം ഒരു 2 ലക്ഷം രൂപ വരുമാനമുണ്ടെന്ന് കരുതുക. എനിക്ക് 1 ലക്ഷം രൂപയെ മുമ്പോട്ട് ജീവിക്കാൻ ആവശ്യമുള്ളൂ. ഇനി 1 ലക്ഷം എനിക്ക് മിച്ചമാണ്. ഈ 1 ലക്ഷം രൂപ ഞാൻ പലർക്കും കൊടുക്കാൻ തീരുമാനിക്കുന്നു. അല്ലെങ്കിൽ 50,000 രൂപ എല്ലാ മാസവും പാവപ്പെട്ടവർക്ക് കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഇതിന് ഞാൻ ടാക്സ് അടയ്ക്കണം. അതായത് എൻ്റെ ലാഭത്തിൻ്റെ വിഹിതമേ കൊടുക്കാവൂ. അതായത് എനിക്ക് 2 ലക്ഷം രൂപ വരുമാനമുണ്ട്, ഒരു വർഷം എനിക്ക് 24 ലക്ഷം രൂപയാണ് വരുമാനം എന്ന് കരുതുക. ആ 24 ലക്ഷം രൂപയിൽ എനിക്ക് 3 ലക്ഷം രൂപ വരെ ടാക്സ് ഇളവുള്ളൂ. അതിന് നിശ്ചിത തുകയുണ്ട്. 30% വരെ ഞാൻ ടാക്സ് അടയ്ക്കേണ്ടി വരും. ഞാൻ പാവപ്പെട്ടവർക്ക് കൊടുത്താലും മറ്റുള്ളവർക്ക് കൊടുത്താലും അതിനൊക്കെ ഞാൻ ടാക്സ് അടയ്ക്കണമായിരുന്നു. അതിനിളവ് വരുത്താനാണോ പുതിയ പരിഷ്കാരം എന്ന് എനിക്കറിയില്ല. അത് പഠിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നല്ലത്. അതായത് ഞാൻ പാവപ്പെട്ടവർക്ക് കൊടുക്കുന്ന തുക അത് ഔദ്യോഗികമായി കൊടുക്കുന്നു എന്ന് വന്നാൽ, അല്ലെങ്കിൽ കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കൊടുക്കുന്നു, അതിന് നികുതി ഇളവ് കിട്ടിയാൽ അത് വലിയ കാര്യമാണ്. അങ്ങനെയാണോ പുതിയ പ്രഖ്യാപനമെന്ന് വ്യക്തമല്ല. വ്യക്തമാകുമ്പോൾ അത് പ്രേക്ഷകരെ അറിയിക്കുന്നതാണ്. നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് സ്വർണത്തിന്റെ കാര്യത്തിലാണ്. സ്വർണ്ണ നികുതിയിൽ ഇളവ് വരുത്തിയിരിക്കുന്നു, വലിയ തോതിൽ ഇളവ് വരുത്തിയിരിക്കുന്നു. അതുകൊണ്ട് ഇന്നലെ മാത്രം ഏതാണ്ട് 2200 രൂപ ഒരു പവന്റെ സ്വർണ്ണവില കുറഞ്ഞു. ഇനിയും കുറഞ്ഞേക്കും, 5000 രൂപ വരെ വില കുറഞ്ഞേക്കുമെന്ന റിപ്പോർട്ടുണ്ട്. സ്വാഭാവികമായും സ്വർണത്തിൽ നിക്ഷേപിക്കുന്നവർക്ക് ആശങ്കയുണ്ട്. സാധാരണ മനുഷ്യരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. സാധാരണ പലരും എന്നോട് ചോദിക്കുന്നു, ഞങ്ങളുടെ കയ്യിലിരിക്കുന്ന സ്വർണ്ണം നഷ്ടത്തിലായി തീരുമോ, സ്വർണം മേടിക്കാൻ പറ്റത്തില്ലേ, ഇനി സ്വർണത്തിൽ നിക്ഷേപിക്കാൻ കഴിയില്ലേ എന്നുള്ള ചോദ്യമൊക്കെ പലരും ചോദിക്കുന്നു. അതിനുള്ള ഉത്തരമാണ് ഈ വീഡിയോ. ആദ്യമേ പറയട്ടെ, ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ വിലയിടിവ് ഈ നികുതി കുറച്ചതുമായി ബന്ധപ്പെട്ടുണ്ടായതാണ്, അല്ലാതെ അതൊരു സ്ഥിരമായി കുറയുന്ന ഒന്നല്ല. ഒരു കാര്യം നമുക്ക് അസന്നിഗ്ധമായി പറയാം, സ്വർണമാണ് ഏറ്റവും ഉറപ്പുള്ള നിക്ഷേപം. സ്വർണം നമുക്ക് പഴയ സ്വർണം വിൽക്കാൻ കഴിയുമോ എന്ന ചോദ്യമൊക്കെ ബാക്കിയാണ്, അതിനുള്ള ഒരു പ്രശ്നമൊക്കെ നിലനിൽപ്പുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഉറപ്പുള്ള ഒരു നിക്ഷേപം എന്ന് പറയുന്നത് സ്വർണമാണ്. അതിനൊരു കുറവും പറ്റില്ല. സ്വർണ്ണ വില ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും, പ്രത്യേകിച്ച് നാണയങ്ങൾ ദുർബലമാകുമ്പോൾ. ഇപ്പോൾ ട്രംപ് അധികാരത്തിൽ വന്നാൽ ഡോളർ ദുർബലമാകുമെന്നാണ് പറയുന്നത്. അത്തരം സാഹചര്യങ്ങളിലൊക്കെ ശക്തി പ്രാപിക്കാൻ പോകുന്നത് സ്വർണമാണ്. എന്നാൽ കയർ ഉരുവിട്ടതുപോലെ സ്വർണത്തിന്റെ വില കൂടുകയായിരുന്നു. നമുക്കൊന്നും ചിന്തിക്കാൻ കഴിയില്ല. 5000, എൻ്റെയൊക്കെ ഓർമ്മയിൽ തന്നെ ഒരു പവൻ സ്വർണത്തിന് 5000 രൂപയുള്ള കാലമുണ്ടായിരുന്നു. ഇപ്പോൾ അതാണ് 50,000 കടന്ന് മുമ്പോട്ട് പോകുന്നത്. ആ ഒരു അമിതമായ പോക്കിനൊരു ചെറിയ കുറവുണ്ടാവും. അതിനർത്ഥം അത് താഴോട്ട് പോകുമെന്നല്ല. സ്വർണ്ണവില അന്താരാഷ്ട്ര മാർക്കറ്റ് അനുസരിച്ച് ഉയർന്നുകൊണ്ടേയിരിക്കും. പക്ഷേ ഇപ്പോഴത്തെ ഈ നികുതി ഇളവ്, തീരുവ ഇളവിന്റെ ഗുണം ഒരു 5000 രൂപ വരെ കുറയുന്ന സാഹചര്യം ഉണ്ടായേക്കാം. ഇന്നലെ 2200 രൂപ കുറഞ്ഞു. ഒരു പക്ഷേ 2000-ഓ 3000-ഓ രൂപ കൂടി ഈ ദിവസങ്ങളിൽ കുറഞ്ഞെന്ന് വരാം. അങ്ങനെ കുറഞ്ഞതിന് ശേഷം പതിയെ വീണ്ടും സ്വർണ്ണവില കൂടാൻ തുടങ്ങും. കാരണം എന്താ വെച്ചാൽ ഇപ്പോഴുണ്ടായിരിക്കുന്നത് നിലവിൽ സ്വർണത്തിന്റെയും വെള്ളിയുടെയും തീരുവ 15%. ആ 15% 6% കുറച്ചു. വലിയ ഇളവാണ് വരുത്തിയിരിക്കുന്നത്. ഈ ഒരു വ്യത്യാസമാണ് വരുന്നത്. പക്ഷേ 15% എന്ന് പറയുമ്പോഴും നമ്മളൊരു സ്വർണത്തിന്റെ വില നോക്കണം. ഇന്നലെ രാവിലെ ഒരു പവൻ സ്വർണത്തിന്റെ വില 53,960 രൂപയായിരുന്നു. അതാണ് ഏതാണ്ട് 51,000-ൽ താഴേക്ക് താന്നത്. ഇത് സ്വർണത്തിന്റെ വിപണി വിലയാണ്. ഇതിലെ നികുതി കുറയുമ്പോഴാണ് കുറവുണ്ടാകുന്നത്. അത് 5000 രൂപ വരെ കുറയാം. അതേസമയം ഇതിൽ പണിക്കൂലി എന്ന് പറയുന്നൊരു അപകടമുണ്ട്. ഈ സ്വർണ്ണ ഉടമകൾ ലാഭമുണ്ടാക്കുന്ന അങ്ങനെയാണ്. വാസ്തവത്തിൽ നിയന്ത്രിക്കേണ്ടത് അതാണ്. ഏറ്റവും കുറഞ്ഞത് 5% പണിക്കൂലി ഈടാക്കുന്നത്. അതായത് നിങ്ങൾ ഒരു പവനിൽ ആ മൊത്തം വിലയുടെ 5% പണിക്കൂലി എന്ന് പറഞ്ഞ് മേടിക്കും. ഇവർ പലരും 30-35% വരെ ഈടാക്കുന്നവരുണ്ട്. നമുക്ക് ഈ പണിക്കൂലിയെക്കുറിച്ച് ഒരു ധാരണയുമില്ല. പലപ്പോഴും സ്വർണ്ണക്കടക്കാർ ലാഭമുണ്ടാക്കുന്നത് പണിക്കൂലിയുടെ പേരിലാണ്. വാസ്തവത്തിൽ കേന്ദ്ര സർക്കാർ, പ്രത്യേകിച്ച് ധനമന്ത്രി ഇടപെടേണ്ടത് പണിക്കൂലിയുടെ പേരിലാണ്. കൃത്യമായി പണിക്കൂലി എത്ര ഈടാക്കണം എന്ന് പ്രഖ്യാപിക്കുകയും ആ പ്രഖ്യാപിക്കുന്നതിനപ്പുറത്തേക്ക് ആരും ഈടാക്കുന്നില്ലെന്ന് ഉറപ്പാക്കുകയും വേണം. ഈ അങ്ങനെയില്ല ഇപ്പോൾ. ഇപ്പോൾ സ്വർണ്ണക്കടക്കാരനാണ് പണിക്കൂലി എഴുതി ചേർക്കുന്നത്. ചില നിയന്ത്രണങ്ങൾ ഉണ്ടെങ്കിലും അവരത് ചെയ്യുന്നില്ല. വാസ്തവത്തിൽ പണിക്കൂലി പോലും ഒഴിവാക്കേണ്ടതാണ്. ഈ പണിക്കൂലി എന്ന് പറയുന്നത് സ്വർണം ആഭരണമാക്കി മാറ്റുമ്പോൾ ഉണ്ടാവുന്ന സ്വർണ്ണ നഷ്ടത്തിന് വേണ്ടിയുള്ളതാണ്. അത് പക്ഷേ നിയന്ത്രിച്ചില്ലെങ്കിൽ കൊള്ള ലാഭത്തിന് കാരണമാകും. ഈ കുറഞ്ഞ 5% പണിക്കൂലി അവർ ഈടാക്കും. GST 3% ഈടാക്കും. അങ്ങനെ സ്വർണത്തിന്റെ യഥാർത്ഥ വിലയുടെ 8% കൂടുതൽ അധികം നമ്മൾ കൊടുക്കുന്നുണ്ട്.
അതിന് കൂടെ ഏതാണ്ട് 45 രൂപ 50 രൂപ എങ്ങാണ്ട് ഒരു മറ്റ് സെസ്സുമുണ്ട്. അതായത് ഈ വില ഇടിഞ്ഞു എന്ന് പറയുമ്പോഴും ഒരു പവൻ വാങ്ങാൻ ഇന്നലെയും നമ്മൾ കൊടുക്കേണ്ടത് 56,239 രൂപയാണ്. ഇതൊന്നും നമ്മൾ കൃത്യമായി മനസ്സിലാക്കാതെയാണ് പലരും പലപ്പോഴും ഇത്തരം കാര്യങ്ങൾ അഭിപ്രായം പറയുന്നത്. അതുകൊണ്ട് സ്വർണത്തിന്റെ വിലയിൽ താൽക്കാലികമായി ഇടിവുണ്ടാവും, അത് തുടരുകയില്ല. വീണ്ടും പതിവ് പോലെ അന്താരാഷ്ട്ര വിപണിയുടെ വിലയനുസരിച്ച് ഉയർന്നുകൊണ്ടിരിക്കും. അതേസമയം കള്ളക്കടത്തിന് ചെറിയൊരു തിരിച്ചടി ഉണ്ടാവും. രണ്ട് തരത്തിലാണ് കള്ളക്കടത്ത് നടക്കുന്നത്. ഒന്ന്, നികുതി വെട്ടിക്കാൻ വേണ്ടിയുള്ള കള്ളക്കടത്ത്, അതാണ് പ്രധാന കള്ളക്കടത്ത്. ആ നികുതി വെട്ടിക്കാൻ വേണ്ടിയുള്ള കള്ളക്കടത്ത് അത് കണക്കിൽപ്പെടാതെ വരുന്ന പണമാണ്, അതിന് കുറവുണ്ടാകും. അതായത് ഈ മലദ്വാരത്തിലൊക്കെ വെച്ചാണല്ലോ ഈ സ്വർണം കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതിൻ്റെ അളവ്, അതായത് ഇപ്പോൾ 1 കിലോ സ്വർണം ഇങ്ങോട്ട് നികുതി വെട്ടിച്ച് കൊണ്ടുവന്നാൽ 9 മുതൽ 12 ലക്ഷം രൂപ വരെയാണ് ലാഭം കിട്ടുന്നത്. 1 കിലോ സ്വർണം കൊണ്ടുവന്നാൽ അത് പകുതിയിൽ താഴെയായി കുറയും. കാരണം നികുതി പകുതിയിൽ താഴെയായി കുറഞ്ഞിരിക്കുന്നു. ഇപ്പോഴത്തെ കണക്കനുസരിച്ച് ഈ 9-12 എന്നുള്ളത് ഒരു 4 ലക്ഷത്തിൽ താഴെയായി കുറയും. അതുകൊണ്ട് തന്നെ കള്ളക്കടത്തിലൂടെ സ്വർണം കൊണ്ടുവന്നാൽ കിട്ടുന്ന ലാഭത്തിന്റെ നിരക്ക് വലിയ തോതിൽ കുറയുന്നത് കൊണ്ട് കള്ളക്കടത്ത് കുറയാനുള്ള സാധ്യത കൂടും. അതേസമയം ഈ കള്ളക്കടത്തെന്ന് പറയുന്നത് നികുതി വെട്ടിക്കാൻ വേണ്ടി മാത്രമല്ല, ഒരു സമാന്തര സമ്പദ് വ്യവസ്ഥ തന്നെ ഇതിന്റെ പേരിലുണ്ട്. ഇപ്പോൾ ഭീകര സംഘടനകൾ, PFA പോലുള്ള സംഘടനകൾ നിരോധിക്കപ്പെട്ടപ്പോൾ പലരും ആരോപിക്കപ്പെട്ടത് ഇവർക്കൊക്കെ ഒരു സമാന്തര സമ്പദ് വ്യവസ്ഥയുണ്ടായിരുന്നു. CPM-നെതിരെയുണ്ട്. CPM-ന് സഹകരണ ബാങ്കുകൾ ആസ്ഥാനമാക്കി സമാന്തര സമ്പദ് വ്യവസ്ഥകൾ സൃഷ്ടിച്ചിട്ടുണ്ട്. അവർ ഈ കള്ളക്കടത്ത് സ്വർണം പിടിച്ചു പറിച്ച് അതുകൊണ്ട് ജീവിക്കുന്നവരാണ്. CPM-ന്റെ പല കണ്ണൂരിലെ ആൾക്കാരെ കുറിച്ച് നമ്മൾ കേട്ടു. ഈ സമാന്തര സമ്പദ് വ്യവസ്ഥയ്ക്ക് നികുതിയല്ല പ്രശ്നം, അവർക്ക് ഈ കണക്കിൽപ്പെടാത്ത സ്വർണത്തിലൂടെയുള്ള കച്ചവടമാണ് പ്രധാനപ്പെട്ടത്. അതുകൊണ്ട് പൂർണ്ണമായും കള്ളക്കടത്ത് ഇല്ലാതാകുമെന്ന് ആരും കരുതേണ്ടതില്ല. കൊടുവള്ളി പോലെയുള്ള ഇടങ്ങളിലെ ചെറുകിട സ്വർണ്ണക്കടകൾ, ഈ സ്വർണ്ണക്കടകൾ ഇത്തരം കള്ള സ്വർണ്ണ ഇടപാടുകാരാണ്. അവിടെയൊക്കെ സെയിൽ നടക്കുന്നത് വളരെ കുറച്ച് സ്വർണ്ണമായിരിക്കും കണക്കിൽപ്പെടുന്നത്. പക്ഷെ അവിടേക്കൊക്കെ വരുന്നതും പോകുന്നതും മറിച്ചു വിൽക്കുന്നതും തിരിച്ചു കൊടുക്കുന്നതുമൊക്കെ കോടികളുടെ സ്വർണ്ണമാണ്. അവർ സമാന്തര സമ്പദ് വ്യവസ്ഥയുടെ ഭാഗമായി സ്വർണ്ണക്കച്ചവടം നടത്തുന്നവരാണ്. അവർക്ക് നികുതി കുറഞ്ഞാലും ഇത് തുടരാതിരിക്കാൻ കഴിയില്ല. കണക്കിൽപ്പെടാത്ത സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട വിഷയമാണ്. വാസ്തവത്തിൽ കേന്ദ്ര സർക്കാർ അഡ്രസ്സ് ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു വിഷയം ഇതാണ്. ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം ഭൂമി രജിസ്ട്രേഷനിലെ പ്രശ്നമാണ്. ഭൂമിയിൽ നമുക്ക് നാട്ടിലുള്ള വില എത്രയാണോ ആ വിലയ്ക്ക് ഭൂമി വാങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാവണം. ആളുകൾ എന്തുകൊണ്ടാണ് ആ വിലയ്ക്ക് വാങ്ങാത്തത്? ആളുകൾ എന്തുകൊണ്ടാണ് വില കുറച്ച് കാണിക്കുന്നത്? അത് പണം ഇല്ലാത്തത് കൊണ്ടല്ല, നേരെ മറിച്ച് അതിന് വലിയ സ്റ്റാമ്പ് ഡ്യൂട്ടിയും രജിസ്ട്രേഷൻ ഫീസും കൊടുക്കുന്നത് കൊണ്ടാണ്. വാസ്തവത്തിൽ സർക്കാർ ചെയ്യേണ്ടത് ഒരു നിശ്ചിത തുക വരെയുള്ള സ്ഥലമിടപാടുകൾക്ക് സ്റ്റാമ്പ് ഡ്യൂട്ടി ഒഴിവാക്കി കൊടുക്കണം, സൗജന്യമാക്കി കൊടുക്കണം. അതുപോലെ തന്നെ സ്റ്റാമ്പ് ഡ്യൂട്ടി ഗണ്യമായി കുറയ്ക്കണം. ഈ 10ഉം 12% കൊടുക്കുന്നതിന് പകരം 2-3% കുറഞ്ഞാൽ ആളുകൾ ഉള്ള പണം കൃത്യമായി കാണിക്കും. കാരണം പലപ്പോഴും സ്ഥലമിടപാടിന് പോകുമ്പോൾ ഈ സ്റ്റാമ്പ് ഡ്യൂട്ടി വെട്ടിക്കുന്നതിന് വേണ്ടി കള്ളപ്പണം സംഘടിപ്പിക്കാൻ പലരും വിഷമിക്കാറുണ്ട്. കാരണം കണക്കിൽപ്പെടാതെ വേണമല്ലോ ഉൾപ്പെടുത്താൻ.
ഈ ഒരു ശൃംഖല ഇല്ലാതാക്കണമെങ്കിൽ സ്റ്റാമ്പ് ഡ്യൂട്ടി ഗണ്യമായി കുറയ്ക്കണം. ഈ വിവേകം എന്തുകൊണ്ടോ ആർക്കും ഇല്ലാതെ പോകുന്നു. സ്റ്റാമ്പ് ഡ്യൂട്ടി കുറച്ചാൽ മാത്രമേ കള്ളപ്പണത്തെ തടയാൻ കഴിയൂ. അങ്ങനെ വന്നാൽ മാത്രമേ ഈ കള്ളപ്പണ സമാന്തര സമ്പദ് വ്യവസ്ഥ തകരൂ. ഇതാണ് ബജറ്റിനെ കുറിച്ച് സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന തരത്തിൽ എനിക്ക് പറഞ്ഞു തരാനുള്ളത്.